എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മൊത്തമായിട്ട് ഇപ്പോൾ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത് മാഹിൻ എന്ന് പറഞ്ഞൊരു വ്യക്തിനെ കുറിച്ചിട്ടാണ്. മാഹിൻ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോയി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ഷോയായിരുന്നു. ഇതൊക്കെ നമ്മൾ മലയാളികൾ കണ്ട്. അത് കഴിഞ്ഞിട്ട് ജൂതൻ്റെ ജെട്ടി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇവനെ കൊണ്ടുപോയ ടീം പറഞ്ഞത് മോശമല്ലേ, ഇത് മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റാന്നൊക്കെ പറഞ്ഞ് അവൻ തടി ഒഴിഞ്ഞെന്ന് പറയണത്. ഇതൊക്കെ വീഡിയോ ഏത് രീതിയിലെടുക്കണം എന്നൊക്കെ ഉള്ളത് അവൻ്റെ കാഴ്ചപ്പാടാണ്. പക്ഷേ ഒരു യുദ്ധം നടക്കുന്ന രാജ്യത്ത് പോയിട്ട് ഇമ്മാതിരി കുത്തിത്തിരിപ്പ് വീഡിയോസ് ഉണ്ടാക്കി അവന് ഹൈപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ വേറെ എത്ര സ്ഥലങ്ങളുണ്ട്, അവിടെ പോയിട്ടായിക്കൂടെ അവന്? എന്തേ ഇറാഖിലോ അല്ലെങ്കിൽ വേറെയുള്ള സ്ഥലത്തൊക്കെ അവന് പോകാമല്ല, പോയിട്ട് ഈ പറഞ്ഞ പോലത്തെ വീഡിയോ ചെയ്യാമായിരുന്നില്ല. ഇത് ഈ ഇസ്രായേലിൽ തന്നെ ചെന്നിട്ട് ഇവന് തീരെ ഇഷ്ടമില്ലാത്തൊരു രാജ്യമാണ്. കാര്യം പെപ്സി കുടിക്കരുത്, അല്ല എന്താണ് മറ്റേ KFC തിന്നരുത്, ഈ പൈസ ജൂതന് ചെല്ലും. അങ്ങനെയാണ് ഇവൻ ജൂതന്മാർ അവിടെ ആയുധം മേടിച്ചുകൊണ്ടിരിക്കണം എന്നൊക്കെയുള്ള വീഡിയോ നേരത്തെ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവനിപ്പോൾ പറയണത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കണ്ട വീഡിയോ ആണത്. അപ്പോൾ ആ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. പിന്നെ റീന ഫ്രാൻസിസ് ഇവനെ കരണം കണ്ടു കഴിഞ്ഞാൽ കരണം അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ Reena Francis I love you മുത്തേ, വീഡിയോസൊക്കെ അടിപൊളിയാണ്. ശരിക്കും പറഞ്ഞാൽ പള്ളിയിലച്ചന്മാരെ പറ്റിയിട്ട് പറഞ്ഞ കഥകളും ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. റീന ഫ്രാൻസിസ് എന്ന് പറഞ്ഞാൽ തൻ്റെ ഉള്ളൊരു സ്ത്രീ തന്നെയാണ്. അവർ ലൈവാണ്, നിന്നെപ്പോലെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഞാനിവിടെ ഉണ്ട് എൻ്റെ കർണം പൊട്ടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് എന്താ പറയുക, ആ രീതിയിലുള്ള ഒരു സ്ത്രീയല്ല റീന ഫ്രാൻസിസ്. ചിലപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിൻ്റെ കർണം പൊട്ട് തന്നെ ചെയ്യും. അതിനിപ്പോൾ അവർ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും അവരത് ചെയ്യും. പക്ഷേ നീ ഇപ്പോൾ അവിടെ ചെന്നിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ കാര്യം നോക്കുക, വീഡിയോ എടുക്കുക, പോരാ. അത് മാന്യമായിട്ട് എത്രയോ സ്ഥലങ്ങൾ അവിടെയുണ്ട്, അതൊക്കെ നിനക്ക് കാണിക്കാമല്ല. നീ അപ്പോൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തിനെ എങ്ങനെയെങ്കിലും ഇകഴ്ത്തി കാണിക്കണം. ഇപ്പോൾ ഈ ഇന്ത്യയിൽ കുറേ അമാസോളികളുണ്ട്, അപ്പോൾ അവരുടെ സപ്പോർട്ട് നിനക്ക് കിട്ടണം. ഇതിനൊക്കെ വേണ്ടിയാണ് നീ വീഡിയോ ചെയ്യണത്. അതിപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, അത് നിൻ്റെ വരുമാന മാർഗ്ഗം അതാണല്ല, ചെയ്തോ. പക്ഷേ മലയാളികൾ മാന്യ മര്യാദയ്ക്ക് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുഴപ്പമില്ലാണ്ട് അവർക്ക് കൂടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് നിൻ്റെ ഓരോ വീഡിയോസും. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നിന്നെ വെളുപ്പിച്ചുകൊണ്ട് ഈ ചെറുക്കനെ വെളുപ്പിച്ചുകൊണ്ടൊരു ചേച്ചി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കണ്ടിട്ട് എനിക്ക് കരയണ അതോ ഇനി ചിരിക്കണ ഒന്നും അറിയാൻ പാടില്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ആ ചേച്ചിയുടെ ഇൻട്രോ തന്നെ കേൾപ്പിച്ചു തരാം കേട്ടോ.
എടാ നീ മുസ്ലിം അല്ലേ, നീ മത തീവ്രവാദിയല്ലേ, നീ ഒരു ടെററിസ്റ്റ് അല്ലേ എന്ന് നീ തൊട്ടു പോകല്ലേ, നീ ഹിന്ദു എന്ന് വന്നതല്ലേ, നീ ഹിന്ദുവാണ്, ഞങ്ങളെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് ആട്ടഹസിക്കും നമ്മളെ മുഖത്ത് നോക്കി അങ്ങ് അലറീട് ചെയ്യുന്നത്. 2 വർഷം ഒരു ഹിന്ദുവായ ഞാൻ ഇറാഖിൽ ജീവിച്ചത് ക്രിസ്ത്യനായിട്ടാണ്. നിങ്ങൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ
അങ്ങാട്ടഹസിച്ച് കളയും. ഏത് ഇറാഖിൽ ചെന്നിട്ട് ഹിന്ദു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് വരുന്നവരാണ്. നീ തൊടരുത്, നീ ഹിന്ദിൽ നിന്ന് വന്നതല്ലേ, ഹിന്ദു അല്ലേ, ഹിന്ദു എന്താ അവരെ പിടിച്ച് കടിച്ചാ. അപ്പം ചേച്ചി 2 വർഷം അവിടെ ജീവിച്ചത് ക്രിസ്ത്യാനിയായിട്ടാണ്. മാത്രമല്ല ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു ക്രിസ്ത്യാനിനെയാണ്. അപ്പം ചേച്ചി എന്തായാലും അത് കഴിഞ്ഞിട്ട് ഹിന്ദു ആയിട്ടാണ് ജീവിക്കണമെന്ന് എനിക്കറിയില്ല. സിന്ദൂരമൊക്കെ ഉണ്ട്, ചിലപ്പോൾ ആയിരിക്കും. അപ്പം ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഹിനെ തീവ്രവാദി എന്ന് ആരോ വിളിച്ച്, അതാണ് ചേച്ചിയുടെ പ്രശ്നം. ഹമാസിനെ അനുകൂലിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തീവ്രവാദി എന്നൊക്കെ വിളിക്കും. അത് വിളി കേൾക്കാൻ തയ്യാറുണ്ടെങ്കിൽ അനുകൂലിച്ചാൽ മതി. ബാക്കിയുള്ളവർ ഞങ്ങളാരും ഹമാസിനെ അനുകൂലിക്കുന്നില്ല, ഹമാസ് തീവ്രവാദ സംഘടനയെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാര്യം ഇത്രയും കുട്ടികളെയും സ്ത്രീകളെയൊക്കെ കൊന്ന ഹമാസ് തീവ്രവാദികൾ തന്നെയാണ്, അതിന് ഒരു സംശയം വേണ്ട. മാഹിൻ വെളുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തീവ്രവാദി എന്നൊക്കെ വിളിയേക്കുന്നേ. സാധാരണ ഈ റോട്ടിൽ കൂടെ പോണ ഏതെങ്കിലും ഒരു മുസ്ലിംസിനെ നീ തീവ്രവാദിയാണെന്ന് ആരെങ്കിലും പറയണ്ട. അപ്പം അങ്ങനത്തെ വെളുപ്പിക്കലൊക്കെ വരുമ്പോൾ ഇതുപോലുള്ള വിളിയൊക്കെ കേൾക്കുന്നു. അതിന് ചേച്ചിക്ക് ഭയങ്കര വിഷമമായി പോയിട്ടാ, അങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല എന്നാണ് ചേച്ചി പറയണത്.
നമ്മുടെ മാഹിനെ കുറിച്ചാണ് കേട്ടോ. ഹിച്ച് ഹൈക്കിംഗ് ചെയ്ത് ലോകത്തെയൊക്കെ അമ്പരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ മലയാളീസിനെയൊക്കെ അമ്പരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മാഹിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്.
ലോകത്ത്
അദ്ദേഹം ഹിച്ച് ഹൈക്കിങ്ങിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജേർണി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് സാഹസികവും അപകടകരവുമാണ് ഹിച്ച് ഹൈക്കിംഗ് എന്ന് പറയുന്നത്.
അദ്ദേഹം ജീർണിച്ചതല്ല കേട്ടോ, ജേണി ചെയ്യണാണ്, ശ്രദ്ധിച്ച് കേൾക്കണം.
ഈ ഇടയ്ക്ക് മാഹിൻ ഇസ്രായേലിലോട്ട് ഒരു യാത്ര പോവുകയും കുറച്ച് കോൺട്രവേഴ്സീസിൽ ചെന്ന് മാഹിൻ പെടുകയും ചെയ്തു. അതായത് അവിടെ ഒരു മാർക്കറ്റിൽ ചെന്നപ്പോൾ ജൂതന്മാരിടുന്ന ജെട്ടികൾ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ I love Jewish boys, I love Jewish girls അങ്ങനെയൊക്കെയുള്ള കുറച്ച് കോട്ട്സ് ഒക്കെ എഴുതിയ ജെട്ടികളായിരുന്നു. അപ്പോൾ മാഹിൻ അത് കണ്ടിട്ട് മാഹിന്റെ വീഡിയോയിൽ ആ മാഹിൻ അത് ജൂത ജെട്ടി എന്നും പറഞ്ഞ്
ഇതേ 10-16 മിനിറ്റ് ഉണ്ട് ചേച്ചിയുടെ വീഡിയോ. ബാക്കി ചേച്ചി പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചേച്ചി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഇറാഖിൽ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഹിന്ദു തീവ്രവാദി എന്നുള്ള രീതിയിലാണ് അവർ കാണുന്നത്. ഹിന്ദുക്കളെ തീരെ ഇഷ്ടമല്ല, ഹിന്ദുക്കൾ തൊട്ടണത് പോലും അവിടെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ചേച്ചി അതിനകത്ത് പറഞ്ഞിരിക്കണത്. ഇറാഖിനെ നല്ല രീതിയിൽ ചേച്ചി ഊക്കണുണ്ട്. പിന്നെ ചേച്ചി വേറൊരു കാര്യം കൂടി പറഞ്ഞ്, ഈ പറഞ്ഞ ചെറുക്കൻ എയർപോർട്ടിൽ ചെന്നിട്ട് ഭയങ്കര ചെക്കിങ്ങാണ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷോയൊക്കെ ഇറക്കി ഒരു വീഡിയോ ഇറക്കില്ല, അത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും പറയണ്ട. അപ്പോൾ ഇവൻ്റെ ഈ ഷോ ചിലത് ചേച്ചിക്ക് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടപ്പെടാത്തതിനെ ആൾക്കാർ വിമർശിക്കുമെന്ന്. അതിന് ചേച്ചി ഇതിന് മാത്രം ഇരുന്ന് കരഞ്ഞ് മെഴുകണത് എന്തിനാണ്? 10-17 മിനിറ്റ് ഉണ്ടാ വീഡിയോ. എന്തായാലും എനിക്കൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ഫോളോവേഴ്സിനെ കണ്ടിട്ട് ഞാൻ കണ്ണ് തള്ളിപ്പോയി. 6K ഫോളോവേഴ്സാണ്. ബാക്കിയുള്ളവനാകെ 149K സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. 17K വ്യൂവേഴ്സും ഉണ്ട്. ഇങ്ങനത്തെ പൊട്ടത്തരം വിളിച്ച് പറയണേനൊക്കെ ആരുടെ കാണുന്നത് എനിക്ക് മനസ്സിലാവേണ്ടി ചോദിക്കുക. അത് ഇനിയിപ്പോൾ ഞാനൊക്കെ ചുരിദാറിട്ടുണ്ട് വീഡിയോ എടുക്കേണ്ട അവസ്ഥയാണ്. കാര്യം നമുക്ക് ഫോളോവേഴ്സ് വാ വാ എന്നിട്ട് കരയണതല്ലാണ്ട് ഫോളോവേഴ്സ് വന്നില്ല. അപ്പോൾ ഈ മാഹിനെന്ന് പറഞ്ഞ വൃത്തിയായിട്ട ചെറുക്കനോട് പറയാനുള്ളത്, പൊന്നു മോനെ, വേറെ എത്രയോ രാജ്യങ്ങളുണ്ട്, നിനക്ക് എന്താണ് ഹിച്ച് ഹൈക്കിങ്ങാ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ എത്രയോ ഈ യുദ്ധം നടക്കുന്ന രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ ഇനി വേണ്ടാന്ന് പോലും ഇസ്രായേൽ വേണ്ടാന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല, മലയാളികൾ എഴുതി കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വാർത്തകളൊക്കെ അങ്ങനെയാണ് വന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ മലയാളികളെ അവർ എടുക്കൽ നിർത്തി വെച്ചിരിക്കുകയാണ്. കാര്യം ഇമ്മാതിരി കുറേ വൃത്തികെട്ടവന്മാർ ഇവിടെ ഹമാസിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള സമരവും ഇതൊക്കെ നടക്കണ അവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർ പൊട്ടന്മാരൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നീ അവിടുന്ന് ഈ ഷോ കാണിക്കാണ്ട് ഇങ്ങോട്ട് പോര്. അതല്ലാന്നുണ്ടെങ്കിൽ നിൻ്റെ ജീവനും ജീവിതത്തിനൊക്കെ അത് ബാധിക്കും. വെറുതെ എന്തിനാവശ്യമില്ലാതെ ആസനത്തിലേക്ക് മറ്റേ റോക്കറ്റ് കയറ്റാൻ നിൽക്കുന്നത്? ഇങ്ങ് പോരു മോനെ, വലിയ അഭ്യാസമൊന്നും കിടന്ന് കാണിക്കല്ലേ. നിൻ്റെ അഭ്യാസമൊക്കെ കേരളത്തിലെ ജനതയ്ക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇങ്ങനെ വെളുപ്പിക്കൽ ചേച്ചിമാർ കുറേ ഉണ്ട്. വെളുപ്പിക്കൽ ചേച്ചിമാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംഭവം ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിമാർ ഒന്ന് വിലയിരുത്തിയിട്ടൊക്കെ വെളുപ്പിക്കാൻ ഇറങ്ങും. ചേച്ചി ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ എന്നുള്ളത് ആദ്യം പറയും. ചേച്ചി കുറേ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കും, പിന്നെ കുറേ ഹിന്ദുവായിട്ട് ജീവിക്കും, കെട്ടിയോൻ ക്രിസ്ത്യാനിയാണ്. അപ്പോൾ ചേച്ചി ഏതാണ് മതം എന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ, അത് പറയണമെന്നില്ല, താല്പര്യമൊന്നുമില്ല. ചേച്ചി ഏത് മതത്തിലാണെങ്കിലും ആ മതത്തിൽ അന്തസ്സായിട്ട് ജീവിച്ചു, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇസ്രായേലികളെ ഇറാഖികളെ ഇങ്ങനെ കണ്ട് ചേച്ചി ഊക്കരുതായിരുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.